വീണ്ടും ദുഃഖവാർത്ത. പ്രേക്ഷക ലക്ഷങ്ങളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് സിനിമ സീരിയൽ രംഗത്ത് നിന്നാണ് മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത ഹോളിവുഡ് നടൻ വിറ്റ്നി റിക്ബക്ക് അന്തരിച്ചു. എഴുപത്തിയൊമ്പത് വയസ്സായിരുന്നു. കുറച്ചു നാളുകളായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലായിരുന്നു താരം. കാലിഫോർണിയയിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് പതിമൂന്നിന് ലോസ് ആഞ്ചൽസിലായിരുന്നു വിറ്റ്നി ജനിച്ചത്. ചെറുപ്പം മുതൽ തന്നെ അഭിനയത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ച വിറ്റ്നി പിന്നീട് സിനിമ, ടെലിവിഷൻ രംഗത്ത് സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ഫ്രൈഡേ the thirteenth എന്ന ചിത്രത്തിലെ സൈനികനായ റോയ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെയാണ് വിറ്റ്നി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവനായി മാറിയത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.